Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗ്രീക്ക് താരമായ ദിമിത്രിയോസിൻ്റെ ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ട് വളരെയധികം ആശ്വാസം നൽകുന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഇന്നലെയോടുകൂടി ദിമിത്രിയോസ് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ പരിശീലനം നടത്തുന്നില്ല എന്നും അദ്ദേഹത്തിന് പേശിവലിവ് മൂലം വിശ്രമത്തിലാണെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്നൊരു ട്വിറ്റർ ഹാൻഡിലിൻ്റെ റിപ്പോർട്ട് പ്രകാരം നോക്കുകയാണെങ്കിൽ ദിമിത്രോസിന് പേശിവലിവ് നിലവിലുണ്ട്. എന്നാൽ അത് ഗൗരവമുള്ള കാര്യമല്ല എന്നും ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ താരം വിശ്രമമെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് സജീവമാകാൻ സാധ്യതകളുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന ട്വിറ്റർ ഹാൻഡിൽ റിപ്പോർട്ടുകൾ പങ്കുവച്ചിട്ടുള്ളത്. അതായത് പേശിവലിവ് ദിമിക്കുണ്ടെങ്കിലും അത് വളരെ ഗുരുതരമൊന്നുമല്ല എന്ന് ചുരുക്കം. നമുക്കറിയാം, നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി അടുത്ത മത്സരം പഞ്ചാബ് എഫ്സിക്കെതിരെയാണ്. ഇനിയും ദിവസങ്ങൾ ഒരുപാടുണ്ട്. ഈ ഒരു മത്സരങ്ങൾക്കൊക്കെ മുമ്പ് തന്നെ ദിമിത്രോസിന്റെ വിശ്രമമെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് താരം ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ സജീവമാകുമെന്ന രീതിയിലാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം പ്രതീക്ഷ നൽകുന്ന വാർത്തകൾ തന്നെയാണ്. കാരണം ഈ ഒരു സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട താരങ്ങളെല്ലാം പരിക്ക് മൂലം ഇപ്പോൾ പുറത്താണ്. ഇതിനൊക്കെ പിന്നാലെ ദിമിക്കും ഇത്തരത്തിൽ വിശ്രമമാണെന്ന രീതിയിൽ വാർത്തകൾ വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെന്ന നിലയിൽ ചെറിയ രീതിയിൽ നിരാശയുണ്ടാകും. ഏതായാലും നിരാശപ്പെടേണ്ടെന്ന് ഈ റിപ്പോർട്ടിൽ നമുക്ക് മനസ്സിലാക്കാം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.